നമസ്കാരം. തൃശ്ശൂരിൽ suresh gopi എങ്ങനെയാ ജയിച്ചത് എന്ന്? തൃശ്ശൂരിൽ suresh gopi ജയിച്ചത് യു ഡി എഫിന്റെ കുറെ വോട്ടുകൾ ചെന്നിട്ട്, അതാണ് വസ്തുത. എൽ ഡി എഫിന്റെ വോട്ടുകൾ കാര്യമായിട്ട് ചോർന്നിട്ടില്ല. അപ്പൊ ചോദിക്കും, യു ഡി എഫ് വോട്ട് മറിച്ചതാണോ എന്നല്ല. അതിന് കുറച്ച് പിന്നിൽ നിന്നും ചിന്തിച്ചാൽ മതി. suresh gopi എന്ന് പറഞ്ഞ വ്യക്തി ആരാണ്, ആ വ്യക്തിത്വം ആരാണ്, ജനങ്ങൾക്ക് suresh gopi ആരാണ് എന്ന് ചിന്തിച്ചാൽ മതി. നമുക്കറിയാലോ, ek nayanar ജനകീയനായിരുന്നു, ജനസമ്മതമുള്ള ആളായിരുന്നു. അദ്ദേഹം ഒരു ek nayanar എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ അദ്ദേഹത്തിന്റെ ആരാധകനായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒന്നാം ഘട്ട സാക്ഷരതാ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹത്തിൽ നിന്നും ഒരു എന്താ പറയാ ഒരു അഭിനന്ദനം എനിക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ എനിക്കത് നല്ലൊരു ഓർമ്മയാണ് ek nayanar എന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് സ്വതസിദ്ധമായ ഒരു ജനങ്ങളുമായിട്ടുള്ള ഒരു ഇടപെടൽ, ആര് വിളിച്ചു കഴിഞ്ഞാലും ഉള്ള സംസാരം ഒരു ജന ജനഹൃദയങ്ങളിലേക്ക് അദ്ദേഹത്തെ സ്വാധീനിച്ചു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള കരുണാകരൻ, അദ്ദേഹം അതുപോലെ തന്നെ ഏറ്റവും നല്ല സുഹൃത്തുക്കളായിരുന്നു. കരുണാകരനും അതുപോലെ തന്നെ ജനങ്ങളിൽ നായനാർക്കൊപ്പം അത്ര ഒരു ജനകീയനായിരുന്നില്ല എന്നുണ്ടെങ്കിലും മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ചാണക്യനായിരുന്നു, കാര്യം ശരി തന്നെ. പക്ഷെ ഇ കെ നായനാർക്ക് കിട്ടിയിട്ടുള്ള അത്ര സ്വാധീനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലും ഒരു ജനകീയനായ ഒരു നേതാവ് തന്നെയായിരുന്നു. അദ്ദേഹത്തെ കുഴി ചാടിച്ചിട്ടാണ് oommen chandy വരണത് അന്നത്തെ ചെറുപ്പകാലത്ത്. എന്നാൽ പിൽക്കാലത്ത് ആ അദ്ദേഹത്തിന്റെ ഒരു മധ്യ രാഷ്ട്രീയ കാലം കഴിഞ്ഞ ശേഷം അദ്ദേഹവും ജനകീയനായി മാറുന്നതാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ജനകീയനായി മാറിയപ്പോ ആര് വന്നു കഴിഞ്ഞാലും ഈ പറയുന്ന oommen chandy എന്ന് പറയുന്ന വ്യക്തി അവരെ സ്വീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ അവരെ പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു തീർത്തും ഒരു ഹൃദയ ലോലനായ ഒരു നേതാവിനെയാണ് നമുക്ക് കണ്ടത്. ലോലഹൃദയനായ ഒരു നേതാവിനെയാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആ ഒരു മരണശേഷം അത്രയും വലിയ ജനാവലി അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തിനെ അനുഗമിക്കാനുണ്ടായത്. അത് മറ്റ് രാഷ്ട്രീയത്തിന്റെ ഇതൊന്നുമല്ല. അപ്പൊ അതുപോലെ ഒരു സാഹചര്യം ഇവിടെ suresh gopi ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കറിയാലോ, കുറെ വർഷങ്ങൾക്ക് മുമ്പ് എയ്ഡ്സ് ബാധിച്ച രണ്ട് കുട്ടികളെ suresh gopi കത്തി നിൽക്കുന്ന സമയമാണ്. അന്ന് അദ്ദേഹത്തിന് രാഷ്ട്രീയമോ ബി ജെ പി രാഷ്ട്രീയമോ ഒന്നുമില്ല. suresh gopi എന്ന് പറഞ്ഞ ഒരു സൂപ്പർ സ്റ്റാറായിട്ട് നിൽക്കുന്ന ഒരു സമയം. ആ സമയത്ത് ആ കുട്ടികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ കുട്ടികളുടെ ജീവിതമാണ്, ആ ജീവിതത്തെയോളം തന്നെ ഒരു പ്രശ്നമുള്ള കാര്യമല്ല, നമ്മളതിനെ ചേർത്ത് പിടിക്കണം, സമൂഹത്തിന് മാതൃകയാകണം എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം മാതൃകയായി കാണിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു ആ ഒരു മോട്ടിവേഷൻ ഉണ്ടല്ലോ, അത് ജനങ്ങൾ ഏറ്റെടുത്തതാണ്. അതുപോലെ ഏതോ ഒരു കുട്ടി കൊണ്ട് കൊടുത്തിട്ട് ഒരു പേരക്കേന്റെ ഒരു അടയ്ക്കാപ്പഴത്തിന്റെ ഒരു തൈ കൊടുത്തിട്ട് ഇത് പ്രധാനമന്ത്രിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ വേറെ ഏതെങ്കിലും ഒരു നടനോ അല്ലെങ്കിൽ ഒരു എം പി ആണെന്നുണ്ടെങ്കിൽ ഇത് താങ്ങി പിടിച്ചോണ്ട് ഡൽഹിക്ക് പോകും. ഒന്നാലോചിച്ച് നോക്ക്. ഇവിടെ ഒരു ഒരു നിവേദനം കൊടുത്തു കഴിഞ്ഞാൽ നിവേദനം പോകുന്നതിന്റെ പിന്നാലെ ചുരുട്ടി കൊട്ടയിലിടുന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്. അല്ലെങ്കിൽ അത് നേരെ പി എൻ ഡിയിൽ കൊടുത്തിട്ട് മൂപ്പര് നടന്നു പോകുന്ന കണ്ടുവരുന്നത്. ഇത് നേരെ ആ പേരത്തെയും തൂക്കിയെടുത്തുകൊണ്ട് നേരെ ഡൽഹിക്ക് പോയ ഒരു ഒരു പാവത്തിനെയാണ് കണ്ടത്. സത്യത്തിൽ suresh gopi എന്ന് പറഞ്ഞ ഒരു പച്ചപ്പാവാണ്. ഈ കാണുന്ന ആ ഒരു കാഠിന്യ ഹൃദയമുള്ള ഒരാളൊന്നുമല്ല, ഒരു പച്ചപ്പാവം. ഒരുപാട് സംസാരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് അബദ്ധം പറഞ്ഞു പോകുന്ന ഒരു പരമസാധുവാണ്. അതുകൊണ്ട് അദ്ദേഹം കുറച്ച് സംസാരിക്കുന്നതാണ് നല്ലതെന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്.
അദ്ദേഹത്തോട് അദ്ദേഹത്തിന് എല്ലാവരോടും സ്നേഹമാണ്. ആ സ്നേഹമാണ് കോഴിക്കോടും കാണിച്ചത്. അത് പിന്നെ അതെങ്ങനെ മുതലാക്കാമെന്നാണ് അവിടെ എൽ ഡി എഫ് ചിന്തിച്ചത്. suresh gopi എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഈ തുടക്കം മുതൽ അദ്ദേഹത്തിന്റെ ആ ഒരു വലിയ കാലമുണ്ടല്ലോ, പുഷ്കരകാലം, ഇപ്പോഴും കാലം മോശമൊന്നുമല്ല, പക്ഷെ ആ കാലം മുതൽ അദ്ദേഹം ജനഹൃദയങ്ങളിലുണ്ട്. suresh gopi എന്ന് പറഞ്ഞ ഒരു വ്യക്തി ജനഹൃദയങ്ങളിലുണ്ട്. കാരുണ്യ പ്രവർത്തനങ്ങളുടെ സ്നേഹത്തിന്റെ ഒരു പര്യായമായി അദ്ദേഹം ആ രംഗത്തുണ്ട്. അപ്പോൾ ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു ജനഹൃദയത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തിയെ ആക്ഷേപിക്കാനാണ് ഇവിടെ എൽ ഡി എഫ് സമയം കണ്ടെത്തിയത്, അല്ലെങ്കിൽ അവസരങ്ങൾ ഉണ്ടാക്കി മുതലെടുത്തത്. അവസരങ്ങൾ ഉണ്ടായത് മുതലെടുത്തതല്ല, ഉണ്ടാക്കി മുതലെടുത്തത്. അത് പത്ര പത്രപ്രവർത്തകയെ ആക്രമിച്ചു എന്നുള്ള ഒരു പ്രശ്നം പോലും ഉണ്ടാക്കിയതാണ്. അവർക്ക് ആദ്യം തോന്നിയിരുന്നില്ല, പക്ഷെ അത് തോന്നിപ്പിച്ചു. അങ്ങനെ ഒരു വിഷയം ആളിക്കത്തിച്ചു കൊണ്ടുവരികയാണ് ചെയ്തത്. അത് ഒരുപക്ഷെ എൽ ഡി എഫ് എന്ന് പറയുന്ന ആ ഒരു വിഭാഗത്തിന്റെ നേതാക്കന്മാർ കരുതിയിട്ടുണ്ടാകുക ഈ suresh gopi എന്ന് പറയുന്ന വ്യക്തികൾ വ്യക്തിക്ക് ജനങ്ങളുടെ ഇടയിൽ ഒരു വലിയൊരു അവമതിപ്പുണ്ടാക്കുമെന്നായിരിക്കും കരുതിയിട്ടുണ്ടാകുക. അത് പക്ഷേ അത് കണ്ണടച്ച് വിശ്വസിച്ചിട്ട് അങ്ങനെ തന്നെ സിന്ദാബാദ് എന്ന് പറഞ്ഞ് വിശ്വസിച്ച് ഇവിടുത്തെ സി പി എമ്മാര് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഇവിടുത്തെ ഇടതുപക്ഷക്കാർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് എതിരെയുള്ള മത്സരത്തിൽ സി പി എമ്മിന്റെ സി പി ഐയുടെ വോട്ടുകൾ അങ്ങോട്ടും പോയിട്ടില്ല, അത് അവർക്ക് തന്നെ കിട്ടി. പക്ഷേ മനസ്സലിഞ്ഞ വേറൊരു കൂട്ടരുണ്ട്. suresh gopi എന്ന് പറയുന്ന ഒരു പാവം മനുഷ്യൻ, ആ പാവം മനുഷ്യനെ ഇങ്ങനെ ഇട്ട് താറടിച്ച് കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കണ്ട് ഇദ്ദേഹത്തിനോട് എന്തിനാ ഇങ്ങനെ കാണിക്കുന്നത്, ഇദ്ദേഹം ഒരു നല്ല മനുഷ്യനാണല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് താമരയ്ക്ക് കുത്തിയ കുറെ യു ഡി എഫിന്റെ ആൾക്കാരുണ്ട്. അതിന് മറ്റൊരു കാരണം കൂടെ ഉണ്ട്. അവിടെ കെ മുരളീധരൻ എന്നൊരു വ്യക്തിയെ ഇനി വേണ്ട, മൂപ്പരെയും കൂടെ അങ്ങ് മടക്കി വിടാം എന്നൊരു ധാരണ ഒരു അവിടെ ഉണ്ടായേക്കാം. പക്ഷെ അതിനേക്കാൾ ഉപരി ഇവിടെ suresh gopi എന്ന് പറയുന്ന ഒരു വ്യക്തിയെ സ്നേഹിക്കുന്ന വലിയൊരു ഭാഗത്തിന്റെ വോട്ടുകൾ, അത് യു ഡി എഫോ എൽ ഡി എഫോ ബി ജെ പി ആരൊക്കെ ആകാം. മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ അവരുടെ രാഷ്ട്രീയം അവർ മനസ്സിലല്ലേ. അപ്പൊ എന്തായാലും സുരേഷ് ഗോപിക്ക് അത്തരത്തിലുള്ള ഒരു കുറെ വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അതായത് suresh gopi അവിടെ ജയിച്ചിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹം അർഹിച്ച വിജയം തന്നെയാണ്. അതിനാരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ആരെങ്കിലും വോട്ട് വില കൊടുത്ത് വാങ്ങിയെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്തെന്നോ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ oommen chandy അത് ചെയ്തതും കൂടെ ആ കോലത്തിൽ പറയണം. ഉമ്മൻചാണ്ടിയൊക്കെ എന്തായിരുന്നു കരുണാകരനെതിരെ കാട്ടിക്കൂട്ടിയത് അറിയാലോ. അപ്പൊ അത് അന്നത്തെ കാലമാണ്. നമ്മൾ എന്തെങ്കിലും ഒന്ന് ആലോചിക്കുമ്പോൾ അതിൽ ആരെങ്കിലും ചെയ്തിട്ടുള്ള തെറ്റുകളോ അല്ലെങ്കിൽ പാകപ്പഴകളോ മാത്രം ഹൈലൈറ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. പിന്നീട് അവർ അത് തിരുത്തുന്നുണ്ടോ എന്ന് കൂടിയാണ് അറിയേണ്ടത്. ഇവിടെ ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അത് വ്യക്തമായി തിരുത്തി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അത്രയധികം സ്വീകാര്യനായി മാറാൻ കഴിഞ്ഞത് എന്നത് തന്നെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. പക്ഷെ suresh gopi എന്ത് ചെയ്തു? തുടക്കം മുതലേ അങ്ങനെയാണ്, അത് തന്നെയാണ് ഇപ്പോഴും. അന്നും ജനങ്ങളുടെ കൂടെയാണ്, അന്നും ജനങ്ങളെ സഹായിക്കുന്നുണ്ട്, അന്നും ജനങ്ങളോടൊപ്പം സഹകരിക്കുന്നുണ്ട്, ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നുണ്ട്, ഇന്നും അത് തന്നെ, അതിൽ മാറ്റമൊന്നുമില്ല. പിന്നെ എവിടെയെങ്കിലും എന്തെങ്കിലും അവരുടെ അടുപ്പമുള്ളവരോട് എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ആ ഒരു ഭാഗം മാത്രം ക്ലിപ്പ് കട്ട് ചെയ്ത് കണ്ട് ദാ suresh gopi മോശമാണെന്ന് പറയാൻ കുറെ ആൾക്കാരുണ്ട്. കഴിഞ്ഞ ദിവസം ഡ്രൈവറോട് ചൂടാകുന്ന ഒരു ചെറിയൊരു വീഡിയോ എടുത്തിട്ട് വന്നാട്ടങ്ങ് ആഘോഷിക്കുന്നത് കണ്ടു. അതിനു മുമ്പ് അതിലും വൃത്തികെട്ട നെറികെട്ട ഒരു വീഡിയോ വന്നിരുന്നു. ആ ഈ കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ, പെണ്ണുങ്ങളെ പെൺകുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ ഞെക്കി പിടിച്ച് മണമെടുക്കാൻ തോന്നുന്നു. അതൊരു ആ ആ ഒരു ക്ലിപ്പ് അറിയാലോ ഏത് രീതിയിലാണ് പ്രചരിപ്പിച്ചതെന്ന്. പക്ഷെ അതിന് മുന്നത്തെ ക്ലിപ്പ് എന്താണ്? തന്റെ മകളെ പോലെയാണ്, തന്റെ മകള് പിന്നെ മരിച്ച പ്രായം, മരണപ്പെട്ടുപോയ പ്രായം, അവളോടുള്ള സ്നേഹം, അവളുടെ മണം, അതുപോലെ ആ പ്രായത്തിലുള്ള എൻ്റെ കൊച്ചു മോളെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതുകൊണ്ട് ആ ഒരു വാത്സല്യമാണ് അവിടെ പറഞ്ഞത്. അതിനെ പോലും ലൈംഗിക ക്രൂര ലൈംഗികതയുടെ പര്യായമാക്കി മാറ്റിയ എന്താ പറയുക വിഷലിപ്തമായിട്ടുള്ള മനസ്സിന്റെ ഉടമകളാണ് ഇവിടെ സോഷ്യൽ മീഡിയയിലും മീഡിയകളിലും ഇരുന്ന് കണ്ട് ഈ suresh gopi എന്ന് പറയുന്നൊരു വ്യക്തിന്റെ വ്യക്തിക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും രസം. അത് കാണുമ്പോഴാണ് എനിക്ക് കലിപ്പ് വരുന്നത്. ആരാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്? ഇപ്പൊ ഞാനും സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ആരും ആളല്ല. ഞാൻ പ്രവർത്തിക്കുന്ന മേഖല പോലും ആർക്കും അറിയില്ല. യൂട്യൂബിലെ നാല് വീഡിയോകൾ കണ്ടിട്ട് എന്നെ തെറി വിളിക്കുന്ന എത്ര ആൾക്കാരുണ്ട്. ആ തെറികൾ കേട്ടിട്ട് അവർക്കെതിരെ കട്ടത്തെറി വിളിക്കുന്ന വേറെ പലരും ഉണ്ട്. ഞാനത് രണ്ടും മൈൻഡ് ചെയ്യാറില്ല. നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങൾ നിർത്തുന്നുണ്ടോ? ഇല്ല. suresh gopi അത് തന്നെ കല്ലെറിയാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? ബി ജെ പി പാളയത്തിൽ എത്തി തുടങ്ങിയ ശേഷം അന്നും തുടങ്ങിയതാണ് കല്ലേറ്. പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെ കല്ലെറിഞ്ഞിട്ട് അദ്ദേഹം വളർന്നതല്ലാതെ, അതായത് ഓരോ കല്ലേറിലും ഓരോ സ്റ്റെപ്പ് കയറിപ്പോകുന്നല്ലാതെ താഴേക്ക് വന്ന ചരിത്രമുണ്ടോ? ഇല്ല. ഇപ്പോ അദ്ദേഹം പറഞ്ഞെന്താണ്? തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം ഞാൻ തൃശ്ശൂരെ നിങ്ങളോട് ചോദിച്ചിട്ടുള്ളൂ, തൃശ്ശൂർ നിങ്ങൾ എനിക്ക് തന്നു, ഇനി ഞാൻ കേരളം ഇങ്ങ് എടുക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? കേരളം മുഴുവൻ ബി ജെ പി ആക്കുന്നതാണോ? അല്ല. അദ്ദേഹം ചോദിച്ചൊരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പത്ത് വകുപ്പുകൾ ഈ കേരളത്തിൽ വികസനം ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു മന്ത്രിയായിരുന്നാൽ മാത്രം പോരാ, കേരളത്തിലെ കാര്യങ്ങൾ നടപ്പിലാക്കേണ്ടത് കേരളത്തിലെ മന്ത്രിമാരാണ്, ഇവിടുത്തെ ഉദ്യോഗസ്ഥ സമൂഹമാണ്. അതിന് ഇവിടുത്തെ ഗവൺമെന്റ് എന്നോടൊപ്പം സഹകരിക്കണം. അതിന് മിനിമം ഒരു പത്ത് വകുപ്പ് ഞാനുമായിട്ട് സഹകരിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ കേരളം വികസനത്തിന്റെ പാതയിലേക്ക് എത്തിച്ചു തരാന്നാണ് പറഞ്ഞത്. അത് ഇവിടുത്തെ എൽ ഡി എഫ് സർക്കാർ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഈ സർക്കാരിന് രണ്ടു വർഷമുണ്ട്. ഈ രണ്ടു വർഷം കഴിഞ്ഞാലും ഇടതുപക്ഷ സർക്കാർ തന്നെയാണ് വരാൻ പോകുന്നത് വീണ്ടും. അപ്പോൾ എന്തായാലും ഈ അഞ്ചു വർഷം suresh gopi അവിടെ മന്ത്രിയായി ഡൽഹിയിൽ ഇരിക്കുന്ന സമയത്ത് കേരളത്തിൽ അഞ്ചു വർഷവും എൽ ഡി എഫ് സർക്കാരായിരിക്കുമെന്നാണ് ഏകദേശം ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പൊന്നും നോക്കണ്ട, അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എൽ ഡി എഫ് തന്നെ അധികാരത്തിൽ വരും. കാരണം കേരളം ഭരിക്കാൻ യു ഡി എഫിന് താല്പര്യമൊന്നും ഉണ്ടാവില്ല, ഖജനാവിൽ ഒരു രൂപയില്ല. അവര് ഒരുപക്ഷെ തെരഞ്ഞെടുക്കപ്പെട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യുന്നില്ല ഇത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് സി പി എം സ്വൈര്യത കൊടുക്കൂല. അത് മറ്റാർക്കും അറിയില്ല എന്നുണ്ടെങ്കിലും വി ഡി സതീശന്റെ ടീമിനും അറിയാം. അതുകൊണ്ട് തൽക്കാലം ഈ കാലി ഖജനാവുമായിട്ട് ഞങ്ങളെ ഒരു ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടിട്ട് ഞങ്ങളെ ഈ ലോകത്തെ ഏറ്റവും വലിയ മോശമാക്കി ചിത്രീകരിച്ച് യു ഡി എഫിനെ ചിത്രത്തിൽ നിന്ന് ഇല്ലാതാക്കാൻ വേണ്ടി, കേരളത്തിന്റെ ചിത്രത്തിൽ നിന്ന് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിൽക്കണില്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെ സ്വയം ഏറ്റെടുത്തോ എന്ന് പറഞ്ഞിട്ട് സകല യു ഡി എഫുകാരും കൂടെ ഇപ്പൊ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞതുപോലെ എൽ ഡി എഫിന് വോട്ട് കൊടുത്തുകൊണ്ട് വീണ്ടും മറ്റൊരു പിണറായിയെ, ഈ പിണറായി ഇനി മുഖ്യമന്ത്രിയായിട്ട് വരണമെന്നില്ല, വേറെ ആരെങ്കിലും മുഖ്യമന്ത്രിയാക്കിക്കൊണ്ട് ഒരു എൽ ഡി എഫ് സർക്കാരിനെ കൊണ്ടുവന്നില്ല വന്നില്ലെങ്കിലുള്ള അതിശയം. അപ്പൊ അതാണ് സാഹചര്യം. അപ്പൊ എന്നാലും ആ ഗവൺമെന്റിലും ഒരു മൂന്ന് വർഷം സുരേഷ് ഗോപിക്ക് ഉണ്ടാകും. അപ്പൊ ആ മൂന്ന് വർഷം ഈ ഈ മന്ത്രിസഭയിലെ രണ്ടു വർഷം, ഈ രണ്ടു വർഷത്തിലും കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് ഒരു പത്ത് വകുപ്പ് എന്റെ കൂടെ ഒന്ന് സഹകരിച്ചാൽ മതി എന്ന് പറയുമ്പോൾ അവിടെയും അദ്ദേഹം ഹൃദയവിശാലനാകുകയല്ലേ. അപ്പോൾ ഈ ഒരു ഹൃദയവിശാലതയും ഈ ഒരു ജനസമ്മതിയാണ് അദ്ദേഹത്തെ ജയിപ്പിച്ചത്, അല്ലാതെ മറ്റൊന്നുമല്ല. അതിൽ സുരേഷ് ഗോപിയെ ഇപ്പോഴും പൊങ്കാലിട്ടുകൊണ്ടിരിക്കുന്നവർ ചിന്തിക്കാത്തൊരു കാര്യം ഇതാണ്. അദ്ദേഹം അന്നെന്തായിരുന്നു അത് തന്നെയാണ് ഇന്നും ഇന്നും ഒരു മാറ്റവുമില്ല, കുറച്ച് പ്രായം കൂടിയെന്നേ ഉള്ളൂ.